നമസ്കാരം. കേരള സർക്കാർ രൂപീകരിച്ച അടിസ്ഥാന മേഖലാ നിക്ഷേപ വികസനത്തിന് വേണ്ടിയുള്ള ബോർഡാണ് കിഫ്ബി. 1999 നവംബർ 11-ന് ഇതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചു. കിഫ്ബിയുടെ വെബ്സൈറ്റിൽ ഇതൊരു ബോഡി കോർപ്പറേറ്റ് ആണെന്ന് പറയുന്നുണ്ടെങ്കിലും ബോഡി കോർപ്പറേറ്റ് രൂപീകരിക്കാൻ യാതൊരു അധികാരവും നിലവിലുള്ള നിയമപ്രകാരം സംസ്ഥാന സർക്കാരിനോ കേരള നിയമസഭയ്ക്കോ ഇല്ല. ബോഡി കോർപ്പറേറ്റിനെ കോർപ്പറേറ്റ് ബോഡി എന്നും വിളിക്കാറുണ്ട്. 56-ലെ കമ്പനി നിയമപ്രകാരം അഥവാ 2013-ലെ കമ്പനി നിയമപ്രകാരം രജിസ്ട്രാർ ഓഫ് കമ്പനീസ് മുമ്പാകെ രജിസ്റ്റർ ചെയ്യപ്പെടുന്ന കമ്പനികളെയാണ് ബോഡി കോർപ്പറേറ്റ് അഥവാ കോർപ്പറേറ്റ് ബോഡി എന്ന് പറയുന്നത്. അതിനാൽ കിഫ്ബിയുടെ വെബ്സൈറ്റിൽ പറയുന്ന ബോഡി കോർപ്പറേറ്റ് എന്ന പ്രയോഗം നിയമലംഘനവും അതുകൊണ്ട് തന്നെ കുറ്റകരവും ശിക്ഷാർഹവുമാണ്. കേന്ദ്ര സർക്കാരിൻ്റെ കമ്പനി കാര്യ മന്ത്രാലയം പ്രത്യേകമായി വിജ്ഞാപനം ചെയ്താൽ മാത്രമേ സംസ്ഥാന നിയമസഭ പാസാക്കിയ നിയമം മൂലം രൂപീകരിക്കപ്പെടുന്ന സ്ഥാപനങ്ങൾക്ക് ബോഡി കോർപ്പറേറ്റ് അഥവാ കോർപ്പറേറ്റ് ബോഡി എന്ന പദവി ലഭിക്കൂ. കിഫ്ബിയെ സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ പ്രത്യേകമായി വിജ്ഞാപനം നടത്തിയിട്ടില്ല. അതിനാൽ കിഫ്ബി ബോഡി കോർപ്പറേറ്റ് അല്ല. 2011-16 കാലത്തും 2016-21 കാലത്തും തോമസ് ഐസക്ക് കേരളത്തിൻ്റെ ധനമന്ത്രിയായിരുന്നു. കടമെടുക്കൂ ചെലവഴിക്കൂ എന്ന തത്വപ്രകാരമാണ് അദ്ദേഹം പ്രവർത്തിച്ചത്. കേരളത്തിൻ്റെ പൊതുകടം 2024 മാർച്ച് 31-ന് 4.5 ലക്ഷം കോടിയാണ്. കിഫ്ബിയുടെയും പെൻഷൻ കമ്പനിയുടെയും കേരള സർക്കാർ ഉടമയിലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയും സർക്കാർ ഗ്യാരണ്ടിയിന്മേലെടുത്ത കടങ്ങൾ കൂടി കൂട്ടിയാൽ ഇത് 5.5 ലക്ഷം കോടിയാവും. കേരളത്തിൻ്റെ ആകെ GDP 11 ലക്ഷം കോടിയാണ്. GDPയുടെ 50% കടമെടുത്താൽ ഏതൊരു സംസ്ഥാന സർക്കാരും കടക്കെണിയിൽപ്പെടും. ദൈനംദിന ചെലവുകൾക്ക് പണമില്ലാതാവും. ജീവനക്കാർക്കുള്ള ശമ്പളവും പെൻഷൻകാർക്കുള്ള പ്രതിമാസ പെൻഷൻ തുകയും മുടങ്ങും. 2024 ജനുവരി മാസത്തെ ശമ്പളവും പെൻഷനും കേരള സർക്കാർ നൽകിയത് ഫെബ്രുവരി 13-നാണ്. ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും DA കുടിശ്ശിക നൽകിയതുമില്ല. കടമെടുക്കൂ ചെലവഴിക്കൂ എന്ന ഐസക്കിൻ്റെ സിദ്ധാന്തം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണകാലത്ത് കടമെടുക്കൂ ധൂർത്തടിക്കൂ എന്നായി മാറിയതിൻ്റെ ദുരന്ത ഫലമാണ് കേരളം ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. കൂടുതൽ പണം കടമെടുക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കേരള സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിലും കാര്യമായ ഇളവുകൾ ലഭിച്ചില്ല.
കേരളത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ ഏകമാർഗ ഉൽപ്പാദന മേഖലകളെ ശക്തിപ്പെടുത്തി വരുമാനം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അതിന് ഉൽപ്പാദന മേഖലകളെ തകർക്കുന്ന തെറ്റായ നയസമീപനങ്ങൾ മാറണം. ഇല്ലെങ്കിൽ CPM-നെ ജനങ്ങൾ അധികാരത്തിൽ നിന്ന് തൂത്തെറിയണം. ഐസക്കിൻ്റെ ചെപ്പടി വിദ്യകൾ കൊണ്ട് അവസാനിക്കുന്നതല്ല 99-ലെ വിദേശ നാണയ വിനിമയ നിയമങ്ങളും ചട്ടങ്ങളും ലംഘനത്തിനെതിരെ ED എടുക്കുന്ന കേസുകൾ. ഇത്തരം നിയമലംഘനങ്ങൾ തുടർച്ചയായി നടത്തിവന്ന കിഫ്ബിയുടെ തലപ്പത്ത് ചീഫ് സെക്രട്ടറിയായി സർവീസിൽ നിന്ന് വിരമിച്ച ഡോക്ടർ KM എബ്രഹാമിനെ തുടർന്ന് നിയമിച്ചു. ഇപ്പോഴും അദ്ദേഹം മന്ത്രിമാർക്ക് തുല്യമായ ക്യാബിനറ്റ് പദവി സ്വീകരിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ ചീഫ് പ്രൈവറ്റ് സെക്രട്ടറിയായി തുടരുന്നു. K Abraham 5 വർഷക്കാലം ബോംബെയിലെ Security and Exchange Board of ഇന്ത്യയിലെ അംഗമായി പ്രവർത്തിച്ചു എന്നുള്ള കാരണം പറഞ്ഞാണ് അദ്ദേഹത്തെ കിഫ്ബിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായി നിയമിച്ചത്. എന്നാൽ ലിസ്റ്റ് ചെയ്ത കമ്പനികളിൽ മാത്രമാണ് സെബിക്ക് നിയന്ത്രണാധികാരമുള്ളത്. കിഫ്ബി ലിസ്റ്റ് ചെയ്ത കമ്പനിയല്ല. കേന്ദ്ര സർക്കാരിൻ്റെയും റിസർവ് ബാങ്കിൻ്റെയും അനുമതിയോടെ വിദേശത്ത് നിന്നും പണം കടമെടുക്കാനുള്ള അധികാരം കമ്പനി നിയമപ്രകാരം രജിസ്റ്റർ ചെയ്യുന്ന ബോഡി കോർപ്പറേറ്റുകൾക്ക് മാത്രമാണുള്ളത്. ഇത് സംബന്ധിച്ച് ഹാജരായി തെളിവ് നൽകാൻ 7 തവണയാണ് ED ഐസക്കിന് നോട്ടീസ് അയച്ചത്. ED 8 തവണ നോട്ടീസ് അയച്ചിട്ട് ഹാജരാകാത്ത ഡൽഹി മുഖ്യമന്ത്രി കേജ്രിവാളിൻ്റെ മാതൃകയാണ് ഐസക്ക് പിന്തുടരുന്നത്. ഹൈക്കോടതി മുമ്പാകെ നിലവിലുള്ള ഈ കേസിൽ ഇപ്പോൾ സാക്ഷിയായ ഐസക്കിനെതിരെ മതിയായ തെളിവുകൾ ലഭിച്ചാൽ ഏത് സമയത്തും പ്രതിയാക്കാൻ നിയമത്തിൽ വ്യവസ്ഥയുണ്ട്. ഇത് നന്നായി അറിയാവുന്ന ആളാണ് ഐസക്ക്. ഈ സാഹചര്യത്തിൽ നിയമപ്രകാരം നോട്ടീസ് ലഭിച്ചിട്ടും കേന്ദ്ര അന്വേഷണ ഏജൻസിയായ ED മുമ്പാകെ ഹാജരാകാതെ ഐസക് ഇപ്പോൾ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ ഇടത് സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. ഉയർന്ന നിരക്കിൽ ഫീസ് വാങ്ങി കേസുകളിൽ ഹാജരാവുന്ന സുപ്രീം കോടതിയിലെ പ്രമുഖ അഭിഭാഷകരാണ് ഐസക്കിന് വേണ്ടി കേരള ഹൈക്കോടതി മുമ്പാകെ ഹാജരാകുന്നത്. ഇവർക്ക് നൽകുന്ന പണത്തിൻ്റെ സ്രോതസ് അന്വേഷിക്കാനും ആദായ നികുതി വകുപ്പിനും EDക്കും നിയമപരമായ അധികാരമുണ്ട്.